Hi friends, welcome to Sindhus food store.
Friends, welcome to Sing.
നല്ല നാടൻ പരിപ്പുവട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് 1 കപ്പ് തുവരപ്പരിപ്പ് 3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് അതിലെ വെള്ളമെല്ലാം മാറ്റി ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ഇരിക്കാൻ പാടില്ല. അടുത്തായിട്ടൊരു 10 കൊച്ചുള്ളി, 3 കറി ലീഫ്, ഒരു പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇവയെല്ലാം എടുത്തിട്ടുണ്ട്. ഇതൊരു മീഡിയം സ്പൈസ് ലെവലിൽ നല്ല ഒരു പരിപ്പുവടയാണ്. നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ 2ഓ 3ഓ പച്ചമുളക് ചേർക്കാവുന്നതാണ്. അടുത്തായിട്ട് ഇതെല്ലാം നമ്മൾ ചതച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ചതച്ചെടുക്കാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ചതച്ചെടുക്കാനുള്ള ജാറിലേക്ക് കൊച്ചുള്ളി, കറി ലീഫ് അവയെല്ലാം കൂടി ഇട്ട് പൾസ് മോഡിലിട്ട് 2ഓ 3ഓ തവണ ഇട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് തുവരപ്പരിപ്പ് 2-3 ബാച്ചായിട്ടാണ് ഞാനിവിടെ ചതച്ചെടുത്തിരിക്കുന്നത്. അതും ഓരോ തവണ ചതച്ചെടുത്ത് നമ്മൾ ചതച്ച കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇവയെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ളത്ര ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 വറ്റൽ മുളകും കൂടെ മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ട് ഇളക്കി കൊടുക്കുക. കൂട്ടും ഇവയെല്ലാം നന്നായിട്ട് മിക്സ് ആവുന്നിടം വരെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇതെല്ലാം നമുക്ക് ആവശ്യമുള്ളത്രയും വലുപ്പത്തിൽ ചെറിയ ചെറിയ ബോൾസ് ആക്കി ഇതുപോലെ ഉരുട്ടി വെക്കുക. ഉരുട്ടി വെച്ചതിന് ശേഷം നമുക്ക് കയ്യിലേക്ക് വെച്ച് പരത്തി എണ്ണ ചൂടാവുന്നതനുസരിച്ച് ഓരോരോ പരിപ്പ് വടയും ചുട്ടെടുക്കാവുന്നതാണ്. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് രാവിലെ തന്നെ ഇതുപോലെ എല്ലാം റെഡിയാക്കി ബോൾസ് ആക്കി ഒരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് നമുക്ക് ആ ഗസ്റ്റ് വരുന്ന സമയത്ത് ഇതുപോലെ കയ്യിൽ വെച്ച് പരത്തിയെടുത്ത് വളരെ പെട്ടെന്ന് തന്നെ പരിപ്പുവട ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ തന്നെ ഉണ്ടാക്കിയാണ്. ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയുടെ ചൂട് നോക്കാനായി അല്പം മാവിട്ട് കൊടുത്തു. എണ്ണ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഓരോരോ ബോൾസ് എടുത്ത് കയ്യിലേക്ക് വെച്ച് നമുക്കിഷ്ടമുള്ള അത്രയും ഷേപ്പിൽ പരത്തിയെടുത്ത് പരിപ്പുവടയുടെ ഷേപ്പിൽ നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 പരിപ്പുവട വെച്ച് ഓരോരോ ബാച്ചായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പുവട ഒരു സൈഡ് നന്നായി മൊരിഞ്ഞതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടിയിടാൻ പാടില്ല, പുറം പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇപ്പോൾ ഇവിടെ ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ഓരോന്നും തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതായിട്ട് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പുവടയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതെടുക്കാം. ഇതുപോലെ തന്നെ അടുത്ത ബാച്ചും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റിയായ, നല്ല മണം വരുന്നുണ്ട്. വളരെ ടേസ്റ്റിയായ നാടൻ പരിപ്പുവട ഇവിടെ റെഡി ആയി കഴിഞ്ഞു. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.